kayamkulam എരുവ കോയിക്കൽ പടിക്കൽ മസ്ജിദുൽ ഇജാബ ഹയാത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ മനുഷ്യമതിലും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. ഇമാം അജ്ലിഫ് ജൗഹരി ഉദ്ഘാടനം ചെയ്തു.
എരുവ കോയിക്കൽ പടിക്കൽ മസ്ജിദുൽ ഇജാബ ഹയാത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ മനുഷ്യമതിലും പ്രതിജ്ഞയെടുക്കലും സംഘടിപ്പിച്ചു.
വളർന്നു വരുന്ന തലമുറയ്ക്കിതൊരു മാതൃകയാകട്ടെ എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട എന്റെ സഹോദരന്മാരെ, എന്റെ അനുജന്മാരെ, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പാൻ മസാലകൾ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിർത്തലാക്കണമെന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്. എനിക്ക് വേണ്ടിയല്ല, എന്നാൽ എനിക്ക് വേണ്ടിയും കൂടിയാണ്. സമൂഹത്തിന് വേണ്ടിയും സമുദായത്തിന് വേണ്ടിയും ഈ രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ ഓരോ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ മക്കളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമായ ആണെന്നുള്ള ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് kayamkulam കോയിക്കപ്പടിക്കൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ആൻഡ് മസ്ജിദ് കമ്മിറ്റി ഈ തയ്യാർ ചെയ്തിരിക്കുന്ന ഈ പരിപാടിയിൽ ഏവർക്കും പങ്കെടുത്ത മുഴുവൻ പേർക്കും ഞാൻ നന്ദിയും കടപ്പാടും സ്വാഗതവും അർപ്പിച്ചുകൊണ്ട്.
വളർന്നുവരുന്ന തലമുറയെ ലഹരിമുക്ത സമൂഹമായി വാർത്തെടുക്കണമെന്ന സന്ദേശവും നൽകി. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് കാവിൽ നിസാമിന്റെ അധ്യക്ഷതയിൽ നടന്ന ലഹരിമുക്ത പരിപാടിയുമായി ബന്ധപ്പെട്ട യോഗം ഇമാം അജ്ലിഫ് ജൗഹരി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ജീവനെ വൃത്തിയാക്കിയെടുക്കാൻ നമ്മൾ ചെയ്യേണ്ട, ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ട വലിയൊരു ദൗത്യമാണ് ഈ പ്രവർത്തനം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതര മതവിശ്വാസികളോടും എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോടും പറയാനുള്ളത്, കാലഘട്ടത്തിന്റെ പ്രയാസങ്ങളെ, സമൂഹത്തിനുണ്ടാകുന്ന വിപത്തുകളെ ചെറുക്കുക എന്ന് പറയുന്നത് വിശുദ്ധ ഇസ്ലാമിൽ ആരാധനയാണ്. ആ അർത്ഥത്തിൽ ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് ചെറിയ പെരുന്നാൾ നിസ്കാരവും ഖുതുബയും നിർവഹിച്ച ശേഷം ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ ഒരുമിച്ച് കൂടിയത് അതിനുശേഷമുള്ള മറ്റൊരു ആരാധനയിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
സെക്രട്ടറി സുധീർ കോയിക്കൽ, ബഷീർ കോയിക്കൽ, അബ്ദുൾ മജീദ്, സഹീർ, സൽമൻ ജൗഹരി, ഹബീബ് മുസ്ലിയാർ, പൂക്കുഞ്ഞ്, ഹസീം, കോയ, നിയാസ്, ഷിജാർ, സജീവ്, കൊച്ചുമോൻ, സിയാദ് എൻ എസ്, നൌഷാദ്, മുഹൈമീൻ അൻസൽ തുടങ്ങിയവർ പങ്കെടുത്തു.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻമസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ്.
സാമൂഹ്യ വിപത്താണ്.
എന്റെ സമൂഹം ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമവും ഞാൻ നടത്തും.
എന്റെ സമൂഹം ലഹരി വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമവും ഞാൻ നടത്തും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിലും ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
മിഠായി, ഐസ്ക്രീമുകളിലും മറ്റു വിനോദ വസ്തുക്കളിലും പതിഞ്ഞിരിക്കുന്ന ലഹരിയെ ഞാൻ തിരിച്ചറിയും. എന്തിനേയും സമീപിക്കുമ്പോൾ ലഹരിയുടെ എത്തിനോട്ടം ഉണ്ടോ എന്ന മുൻകരുതൽ എല്ലായ്പ്പോഴും ഞാൻ സ്വീകരിക്കും. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ല എന്നും ലഹരിക്കെതിരെ എൻ്റെ എല്ലാ കഴിവുകളും.
C D net news, Kayamkulam.